ഇരുമലപ്പടിയിൽ ആറു വയസ്സുകാരിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. മരണം ശ്വാസം മുട്ടിയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുട്ടിയുടെ മരണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്കായി പോലീസ് രണ്ടാനമ്മയെ ചോദ്യം ചെയ്തു വരികയാണ്. നെല്ലിക്കുഴി ഒന്നാം വാർഡിൽ പുതുപ്പാലം ഭാഗത്ത് താമസിക്കുന്ന യു പി സ്വദേശിയുടെ മകളാണ് മരണപ്പെട്ടത്. നെല്ലിക്കുഴി ഇരുമലപ്പടിക്ക് സമീപം ആറു വയസ്സുകാരിയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം വഴിത്തിരിവിലേക്ക്. കുട്ടിയുടെ മരണം ശ്വാസം മുട്ടിയാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടാനമ്മയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. നെല്ലിക്കുഴി ഒന്നാം വാർഡിൽ പുതുപ്പാലം ഭാഗത്ത് താമസിക്കുന്ന യു പി സ്വദേശി അജാസ് ഖാന്റെ മകൾ ആറു വയസ്സുള്ള മുസ്കാനാണ് മരിച്ചത്. അജാസ് ഖാന്റെ ആദ്യ ഭാര്യയിലുള്ള കുട്ടിയാണ് മുസ്കാൻ. ആദ്യ ഭാര്യ ഉപേക്ഷിച്ചു പോയ ശേഷം ഇയാൾ വിവാഹം കഴിച്ച സ്ത്രീയിൽ രണ്ട് വയസ്സുള്ള മറ്റൊരു കുട്ടിയുണ്ട്. കൂടാതെ രണ്ടാം ഭാര്യ ഗർഭിണിയുമാണ്. യു പി സ്വദേശികളായ ദമ്പതികൾ സ്വന്തമായി വാങ്ങിയ ഭവനത്തിലാണ് താമസം. രാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്ന കുട്ടി രാവിലെ എഴുന്നേറ്റില്ല എന്നാണ് വീട്ടുകാർ നൽകുന്ന വിവരം. കോതമംഗലം പോലീസും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശ്വാസം മുട്ടിയാണ് മരണം സംഭവിച്ചതെന്നുണ്ട്. ഇതോടെ അജാസ് ഖാനെയും രണ്ടാം ഭാര്യയെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. News desk, Media City, Perumbavoor.